KASARGOD പടന്നയിൽ UDF സ്ഥാനാർത്ഥികൾക്കെതിരെ മുസ്ലീം ലീഗ് വിമതർ മത്സര രംഗത്ത്. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ പടന്ന ഡിവിഷനിലും പടന്ന ഗ്രാമപഞ്ചായത്തിലെ 5, 13 വാർഡുകളിലുമാണ് മുസ്ലീം ലീഗ് വിമത സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിമത സ്ഥാനാർത്ഥിയെ ആനയിച്ച് പടന്നയിൽ പ്രകടനം നടത്തി.
കുഞ്ഞാലിക്കുട്ടി നേതാവേ, മാഫിയ സംഘം ഗോ ബാക്ക്. യഥാർത്ഥ ലീഗ് നമ്മളാണ്. മാഫിയ സംഘം ഗോ ബാക്ക്.
കാസർഗോഡ് പടന്നയിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട UDFിനകത്തെ ഭിന്നത മറനീക്കി പുറത്തുവരികയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വവുമായുള്ള അതൃപ്തിയെ തുടർന്ന് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പടന്ന ഡിവിഷനിൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന്റെയും യൂത്ത് ലീഗിന്റെയും പിന്തുണയോടെ ലീഗ് നേതാവ് BCA Rahman വിമത സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചു. പടന്ന ഡിവിഷനിൽ ലീഗ് നേതൃത്വം ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച MK Ashraf നേരത്തെ പത്രിക സമർപ്പിച്ചിരുന്നു. പടന്ന ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിലും BCA Rahman പത്രിക നൽകിയിട്ടുണ്ട്. 5-ാം വാർഡിൽ VK അബ്ദുള്ളയാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി. BCA റഹ്മാനെ ആനയിച്ച് മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കി യൂത്ത് ലീഗ് പ്രവർത്തകർ പടന്നയിൽ പ്രകടനം നടത്തി. മാഫിയ സംഘം ഗോ ബാക്ക്, യഥാർത്ഥ ലീഗ് ഞങ്ങളാണ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ അണിനിരന്ന് പ്രകടനം നടത്തിയത്.
യഥാർത്ഥ ലീഗ് നമ്മളാണ്. മാഫിയ സംഘം ഗോ ബാക്ക്.
ബ്ലോക്ക് പഞ്ചായത്ത് പടന്ന ഡിവിഷനിലേക്ക് നേരത്തെ യൂത്ത് ലീഗ് പ്രവർത്തകർ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയാണ് BCA Rahman. League നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് യൂത്ത് ലീഗ് പടന്ന പഞ്ചായത്ത് കമ്മിറ്റി ഒന്നടങ്കം കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. ലീഗിന് സ്വാധീനമുള്ള വാർഡ് കോൺഗ്രസിന് നൽകിയതിനെതിരെ യൂത്ത് ലീഗ് പ്രവർത്തകർ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസും ഉപരോധിച്ചിരുന്നു. Kerala Vision News, Kasaragod.